ലോകസഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ ബി ജെ പി തോൽവിയെ ഞെട്ടലോടെയാണ് ബി ജെ പി കേട്ടത്. രാജ്യത്തിനെ തന്നെ അതിശയിപ്പിച്ച ഫലമായിരുന്നുവെങ്കിലും അയോധ്യയിൽ തോൽക്കുമെന്ന് ബി ജെ പി സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എക്സിൽ അയോധ്യ ബി ജെ പിയെ പിന്നിൽ നിന്നും കുത്തിയെന്ന രീതിയിൽ ഹാഷ്ടാഗ് വൈറലായിരുന്നു. ഇപ്പോഴിതാ അയോധ്യ രാമക്ഷേത്രം ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ തോൽവി തന്നെ ഞെട്ടിച്ചതായി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് പഴയ രാമായണം പരമ്പരയിൽ ലക്ഷ്മണനായി വേഷമിട്ട നടൻ സുനിൽ ലാഹ്രി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് ഫൈസാബാദ് തെരഞ്ഞെടുപ്പ് ഫലത്തെ പറ്റിയുള്ള തന്റെ നിരീക്ഷണങ്ങൾ സുനിൽ ലാഹ്രി പങ്കുവച്ചത്. ബാഹുബലി ചിത്രത്തിലെ ബാഹുബലിയെ കട്ടപ്പ പിന്നിൽ നിന്നും കുത്തുന്ന ചിത്രം പങ്കുവച്ചാണ് സുനിൽ ലാഹ്രിയുടെ പോസ്റ്റ്. വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയ സീതാദേവിയെ സംശയിച്ച അതേ അയോധ്യയിലെ പൗരന്മാരാണ് അയോധ്യക്കാരെന്ന് നാം മറന്നുവെന്നും ദൈവത്തെ പോലും നിഷേധിക്കുന്നവരെ സ്വാർത്ഥർ എന്നാണ് വിളിക്കേണ്ടതെന്നും അയോധ്യയിലെ പൗരന്മാർ എപ്പോഴും തങ്ങളുടെ രാജാവിനെ വഞ്ചിച്ചവരാണെന്നും ചരിത്രമാണ് അതിന് സാക്ഷിയെന്നും സുനിൽ ലാഹ്രി കുറിച്ചു. ഫൈസാബാദിൽ അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്.